അർശിനെ ചുമക്കുന്നവരും കുർസിയുമൊക്കെ അവന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലും. അതാണ് ഇന്നത്തെ തറാവീഹ് നിസ്കരിച്ചാലുള്ളതായിരിക്കുന്ന പ്രതിഫലം. വഫി ലൈലത്തിൽ ഖാമിസ അശറ, പതിനഞ്ചാം രാവിലുള്ളതായിരിക്കുന്ന തറാവീഹ് നിസ്കരിച്ചാൽ തുസല്ലി അലൈഹിൽ മലായികത വഹമലത്തുൽ അർശ് വൽ കുർസി, അർശിനെ ചുമക്കുന്നവരും കുർസിയും മലക്കുകളും അവന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലും, അഥവാ അവനിക്ക് വേണ്ടി ദുആ ചെയ്യും. ഇന്നത്തെ തറാവീഹിനെ നാം നഷ്ടപ്പെടുത്താതിരിക്കുക, ജമാഅത്തായി കൊണ്ട് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട ദിക്ർ പറയാം, കൂടെ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم لا تؤاخذني فيه بالعثرات وأقلني فيه من الخطايا والهفوات ولا تجعلني غرضا للبلايا والآفات بعزك يا عز المسلمين. اللهم لا تؤاخذني فيه بالعثرات وأقلني فيه من الخطايا والهفوات ولا تجعلني غرضا للبلايا والآفات بعزك يا عز المسلمين. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.